പീപ്പിൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ട് എന്ന് വിശ്വസിക്കുന്നു. ആക്ച്വലി ഇന്ന് എനിക്ക് വീഡിയോസ് ചെയ്യാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് for the first time first time അല്ലാതെ ഇത് മുന്നിട്ടിട്ടുണ്ടോ ഞാൻ റണ്ണിങ്ങിൽ വീഡിയോസ് എടുക്ക വീഡിയോ എടുക്കുന്നത്. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു, Jasna Saleem എന്ന് പറഞ്ഞിട്ടുള്ള കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്ന അവര് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പ്രശ്നത്തിന്റെ തുടക്കം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് ഇവരുടെ ഹസ്ബൻഡ് സലീം എന്നാണ് അവരുടെ ഹസ്ബൻഡിന്റെ പേര്. അവരുടെ ഹസ്ബൻഡ് എനിക്ക് തോന്നുന്നു പുറത്താ, വിദേശത്താണെന്ന് തോന്നുന്നു. അപ്പം ഇവരിപ്പം രണ്ട് മക്കളും ഇവരുമാണുള്ളത്. അപ്പം ഇവരുടെ കെയർ ടേക്കർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ എന്നുള്ള രീതിയിൽ ഇവരുടെ കസിൻ ബ്രദർ ആയിട്ടുള്ള അരുൺ ബഷീറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇവരുടെ കൂടെ ഇപ്പം എന്തെങ്കിലും എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുന്നത് ഇവരുടെ കസിൻ ബ്രദർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതെല്ലാവർക്കും ദഹിക്കാൻ പറ്റണമെന്നില്ല. കാരണം മാരീഡ് ആയിട്ടുള്ള രണ്ട് കുട്ടികളുള്ള ഒരാള്, ഒരു സ്ത്രീ പിന്നെ ഇങ്ങനെ ഒരാളുടെ കൂടെ പോകുന്നു, അത് കസിൻ ആണോ അല്ലയോ, അല്ലെങ്കിൽ കസിൻ എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട് എന്നൊക്കെയുള്ളതാണ് ആൾക്കാരുടെ സംശയം. പിന്നെ ആൾക്കാരുടെയൊക്കെ സംശയം തീർക്കാൻ പോയാലുണ്ടല്ലോ നമുക്കതിനെ സമയം ഉണ്ടാവും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പം ഇതിനിടക്ക് വേറൊരു ഒരു ഇഷ്യൂ ഉണ്ടായ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഒരു ഡോക്ടറാണ് എന്ന് പറഞ്ഞ് ഒരാൾ പറ്റിച്ച് പിന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്, ഞാനടക്കമുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഈ Jasna Saleem എന്ന് പറയുന്ന ഇവരുടെ അക്കൗണ്ടിൻ്റെ അകത്ത് ആ ആളുടെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആളുടെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് I felt like ഞാൻ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ തോന്നി. രണ്ടായിരത്തി ഇരുപതിലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെങ്ങാനാണ് ഞാൻ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ വളരെ മോശമായിട്ട് എന്താ പറയാ, ഞാൻ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണ് എന്നുള്ള രീതിയിൽ ഒരു നാറി, ഒരു ചെറ്റ, ഒരു തെണ്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചെറ്റയുടെ ഫോട്ടോ ആയിരുന്നു ഇവരിട്ടിട്ടുണ്ടായിരുന്നത്, ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കേസിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയുന്നില്ലേ? ആ അതൊക്കെ വെള്ളത്തിൽ വിട്ട വളിയായിട്ട് പോയി, അത് വേറെ കാര്യം, പോട്ടെ. പിന്നെ അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അതിന്റെ കേസിന്റെ അപ്ഡേറ്റ്സ് എന്തായെന്നുള്ളത് എനിക്കറിയില്ല ആക്ച്വലി. അത് ആ ചേച്ചി തന്നെ പറയണം എന്തായതെന്നുള്ളത്. ഇപ്പം ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഇവര് നോർമലി കൃഷ്ണനെ വരയ്ക്കുന്നതാണ്. കൃഷ്ണനെ വരച്ചിട്ട് ഫോട്ടോ കൊണ്ട് കൊടുക്കുന്നതൊക്കെ റീല് നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, റീലും കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ എത്തിയ സമയത്ത് ഇവരുടെ വീഡിയോക്ക് അല്ലെങ്കിൽ ഇവരുടെ വീഡിയോക്ക് അധികമായിട്ടും ഈ കസിൻ ബ്രദറിനെ പറഞ്ഞ് വീഡിയോ ഇടുന്ന ഒരു ചേച്ചീനെ, ഒരു ഒരു ലേഡീനെ ഇവരവിടെ അമ്പലത്തിൽ വെച്ച് കാണുകയും ഇവരുടെ കസിൻ കൂടെ ഉണ്ടാവുകയും അവര് എന്താ പറയാ, നിങ്ങളുടെ കസിൻ ബ്രദർ അല്ലെങ്കിൽ നിങ്ങളുടെ അനിയൻ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്തു തരുന്നു, ആ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് അവർ അവരുടെ വീഡിയോയിൽ കൃത്യമായിട്ടും കമന്റ് അടക്കം വെച്ചിട്ടുണ്ട്. ചെയ്തു തരുന്നുണ്ട് എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നുള്ള രീതിയിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും അവിടെ നിന്ന് ഉണ്ടായി.
ഈ അമ്പലത്തിൽ അത് ചോദിച്ച തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ ഒരു കമന്റ് ഇട്ട ആളെ നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ചോദിച്ച സ്ഥലമാണ് മാറിപ്പോയത്. ഇപ്പം ഇവർ ആ ലേഡീനെ ഒന്ന് പുറത്ത് വരുമെന്ന് പറഞ്ഞിട്ട് അമ്പലത്തിന്റെ പുറത്തുനിന്ന് എവിടെ നിന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഇത്രയും ഇഷ്യൂ ആവില്ലായിരുന്നു. അതിനകത്ത് ഈ അമ്പലത്തിൽ പൊതുവെ ആൾക്കാർ മനസ്സിന്റെ ഒരു സമാധാനം, ശാന്തിയും സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ വരുന്നത്. അല്ലെങ്കിൽ സങ്കടങ്ങൾ പറയാനും സന്തോഷങ്ങൾ പറയാനും. അതൊരു ഒരു ഒരു അമ്പലങ്ങളായാലും പള്ളികളായാലും എന്താ പറയാ പുണ്യസ്ഥലമായി നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഏരിയ ആണ് ഏരിയാസ് ആണ് ഇതൊക്കെ. അപ്പം അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത് ദഹിക്കാൻ പറ്റണമെന്നില്ല, ആർക്കും അത് ദഹിക്കില്ല. ചോദിച്ചതിലല്ല തെറ്റ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ആ ചേച്ചി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ കമന്റ് ഇട്ട ആളോട് ചോദിച്ചതല്ല തെറ്റ്, ആ ചോദിച്ച സ്ഥലം ആണ് തെറ്റിപ്പോയത്. നിങ്ങൾ പുറത്തുനിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ എല്ലാരും കൂടെ കൈയടിച്ചേനെ. അത് കഴിഞ്ഞിട്ട് ഇവര് പറയുന്നുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിന് ഭയങ്കര ശക്തിയാണെന്ന് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നതെനിക്ക് മനസ്സിലായി. കാരണം ആ കമന്റ് ഇട്ട വ്യക്തിനെ എനിക്ക് നേരിട്ട് കാണാൻ, അതും ആ അമ്പലത്തിൽ വെച്ച് തന്നെ നേരിട്ട് കാണാൻ വേണ്ടി പറ്റി എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. What ever it is. അപ്പൊ ഇത് ഭയങ്കരമായിട്ട് വിവാദമായ സമയത്തെ സ്വാഭാവികമായിട്ടും ഞാൻ പറയട്ടെ, നമ്മൾ ഈ മതം രാഷ്ട്രീയം ഒക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊള്ളും. അങ്ങനെയാണത്. അത് അത് ഒരു ഒരു വേറെ തന്നെ ഒരു ഒരു ലോകമാണത് സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ആ അപ്പോ പല ആൾക്കാരും അത് പല ആൾക്കാരും അല്ല, ഒരു എൺപത് ശതമാനം ആൾക്കാരും അത് വിമർശിച്ച സമയത്ത് ഇവര് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇവര് നോർമലി എപ്പോഴും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു വിവാദം വരുന്ന സമയത്ത് ഇവരുടെ സൈഡിലല്ല ആള്, അല്ലെങ്കിൽ ഇവർക്ക് നെഗറ്റീവായിട്ട് ആൾക്കാർ തിരിയുന്നുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് ഇവർ നോർമലി ലൈവ് വരാറാണ് പതിവുള്ളത്. അതുപോലെ തന്നെ ലൈവ് വന്നിരുന്നിട്ട് ലൈവ് വരുന്നതും തെറ്റാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ അക്കൗണ്ടാണ്, നിങ്ങൾ ഏത് സമയത്ത് എപ്പോൾ ലൈവ് വരണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു വിമർശനങ്ങൾ വരുമ്പോൾ മാത്രം ലൈവ് ലൈവ് നിങ്ങൾ വിമർശനങ്ങൾ വരുമ്പോഴും വന്നോളൂ, പ്രശ്നമുള്ള കാര്യമല്ല. ലൈവ് വന്നു കഴിഞ്ഞ് ഇവരെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ടാഗാണ് കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് എനിക്ക് ഇത്രയും നെഗറ്റീവ് വരുന്നു. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. നിങ്ങൾ കണ്ണനെ വരച്ചാലും ശിവനെ വരച്ചാലും പാർവതീനെ വരച്ചാലും ആർക്കും ഒരു പ്രശ്നവുമില്ല. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ കഴിവ് പുറത്ത് എങ്ങനെ എങ്ങനെ കാണിക്കണം എന്നുള്ളതും അത് ബിസിനസ് ആക്കണോ എന്നുള്ളതും അതൊക്കെ അപ് ടു you ഉള്ള വിഷയമാണ്. പക്ഷെ എന്ത് വരുന്ന സമയത്തും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് വരുമ്പോൾ പോലും ആ ഒരു ടാഗ് യൂസ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഓക്കെ, എന്തിനും കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ എന്താ പറയാ പിടിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നു. ആ ചിന്താഗതി നിങ്ങൾ മാറ്റിയേ പറ്റുള്ളൂ. ആ ഒരു ടാഗ് ലൈൻ നിങ്ങൾ മാറ്റണം. നിങ്ങൾ കണ്ണനെ വരയ്ക്കുന്നതിലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആയിരിക്കും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ വരച്ചോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമല്ലേ. പക്ഷെ ഇതിപ്പം ആ ഒരു പുണ്യ സ്ഥലത്ത് നിന്നും പ്രശ്നം ഉണ്ടാക്കിയതാണ് എല്ലാവരുടെയും വിഷയം. ചോദിച്ചതോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ ഇവർ പറയുന്നു, കുറെ പേര് പറയുന്നു ഇവരുടെ ചിത്രം കണ്ണനെ വിൽക്കുന്നു എന്നൊക്കെയുള്ള സാധനം. അതങ്ങ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു, ശരിയല്ലേ? നിങ്ങളുടെ ജീവിത മാർഗമാണത്.
അതിനൊന്നും ആർക്കും ഇവിടെ എന്താ പറയാ, ആരും നിങ്ങൾക്ക് എതിരോ കാര്യങ്ങളൊന്നും അല്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ പുറത്ത് കൊണ്ടുവരുന്നു, നിങ്ങളത് വിൽക്കുന്നു, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ബട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അതൊരു ക്ഷേത്ര നടയായത് കൊണ്ട് മാത്രമുള്ള പ്രശ്നമാണ്. എല്ലാത്തിനും ഇങ്ങനെ കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ എന്നെ ചേർന്ന് ആക്രമിക്കുന്നു, കണ്ണനെ വരച്ചത് കൊണ്ട് ഞാൻ സങ്കടപ്പെടുന്നു, എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നു എന്ന് ഉള്ള സാധനങ്ങൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ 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 നന്നായിരിക്കും. ഒരുപാട് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. Don't worry about it. മഴ.